വെങ്കിടങ്ങ് പഞ്ചായത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്കെതിരെ ബി.ജെ.പി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് സുജയ് സേനൻ ഉദ്ഘാടനം ചെയ്തു.
ഇല്ല സുഹൃത്തുക്കളെ, ഭാരതീയ ജനതാ പാർട്ടി തന്നെ ഈ മണലൂർ നിയോജകമണ്ഡലത്തിൽ നിങ്ങൾക്കറിയാമല്ലോ, ഏകദേശം 8000 വോട്ടിന്റെ ലീഡ് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ശ്രീ സുരേഷ് ഗോപിക്ക് ഈ മണലൂരിലെ ജനങ്ങൾ നൽകിയിട്ടുണ്ട് എങ്കിൽ, വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ നിങ്ങൾ കാതോർത്തിരുന്നോളൂ. പതിനായിരക്കണക്കിന് ലീഡിന്റെ ഭൂരിപക്ഷത്തോടുകൂടി ഭാരതീയ ജനതാ പാർട്ടിയുടെ എംഎൽഎ ഈ മണലൂർ നിയോജകമണ്ഡലത്തിൽ ജയിച്ചു വന്ന് ഏകദേശം 2 വർഷങ്ങൾക്കുള്ളിൽ ഈ മണലൂർ നിയോജകമണ്ഡലത്തിലെ ഓരോ റോഡുകളും ഓരോ വ്യക്തികൾക്ക് കിട്ടാവുന്ന സാഹചര്യങ്ങളും അതുപോലെ.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സിബി കഴുങ്കിൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി മനോജ് മാനിന, ഒബിസി മോർച്ച ജില്ലാ പ്രസിഡന്റ് സുജിത് പണ്ടാരിക്കൽ, ജനറൽ സെക്രട്ടറി ഷൈജു, സുനി ഇളയിടത്ത്, ശരവണൻ പാടൂർ തുടങ്ങിയവർ സംസാരിച്ചു.